നമുക്കൊരു രസം ഉണ്ടാക്കാം കേട്ടോ. അതിനായി തക്കാളി, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല എല്ലാതും വേണം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പുളി എടുക്കുക. അത് പിഴിഞ്ഞിട്ട് അതിൽ തക്കാളിയും മല്ലിച്ചപ്പ്, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാതും ഇട്ടിട്ട് ആ വെള്ളത്തിൽ തന്നെ നല്ലോണം ഞെരടണം. എന്നിട്ട് അതിൽ ചെറിയുള്ളി ചെറിയുള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും ഉണക്കമുളകും പിന്നെ വെളുത്തുള്ളിയും ജീരകവും കൂടെ ഇട്ടൊരു പാത്രത്തിൽ അത് വേറെ, അത് പിന്നീട് പേസ്റ്റാക്കണം. ഗ്യാസ് ഓണാക്കി ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ഓയിൽ ഒഴിക്കുക. നമ്മൾ വെളിച്ചെണ്ണയാണ് വേണ്ടത് ഇപ്പോൾ ഇന്നും അതേപോലെ തന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയ്ക്ക് വിലയായ കാരണം ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഓയിലൊഴിച്ചിട്ട് ഓയിൽ നല്ലവണ്ണം ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇടാം കേട്ടോ. അതിൽ ഉലുവ ഇട്ട് ഉലുവ ഒരു വിധം പൊട്ടുമ്പോഴേക്കും ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി നമുക്കതിലിട്ട് മൂപ്പിക്കാം. നല്ലോണം മൂത്ത് വരണം, നല്ലോണം മൂത്ത് വരണം കേട്ടോ. ഞാനെപ്പോഴും ഈ രസം ഉണ്ടാക്കുമ്പോൾ എല്ലാതും കൂടിയിട്ട് ആ പുളിവെള്ളത്തിൽ തന്നെ എല്ലാം ഞെരടിയിട്ട് അതിൽ വെച്ച ശേഷമാണ് ഒന്നിച്ചിട്ടാണ് ഈ താളി ഇതിലേക്ക് ഒഴിക്കൽ കേട്ടോ. അല്ലാതെ വേറെ എനിക്കിങ്ങനെ ചെയ്യാനറിയുള്ളൂ. അങ്ങനെ ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് ചുവന്നുള്ളി, ചുവന്ന ഉണക്കമുളക് അതിലിടാം. സോറി, ഉണക്കമുളക് ഇട്ടിട്ട് അതൊന്നിതായിട്ട് വരുമ്പോഴേക്കും മൂത്ത് വരുമ്പോൾ നമുക്ക് ആ വെള്ളം നമ്മൾ ഒഴിച്ച് ആ ആക്കിയ വെള്ളം അതിലൊഴിച്ചിട്ട് തിളപ്പിക്കണം. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ നല്ലവണ്ണം അത് തക്കാളിയും ഈ മല്ലിയിലയും വേപ്പിൻ്റെ ഇലയൊക്കെ കൂടെ നല്ലോണം തിളച്ചിട്ട് ആ വെള്ളം അതിലത്തെ നീരെല്ലാം അതിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരിക്കും. ആ മുളകിൻ്റെയും ആ ഉണക്കമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും. എന്നിട്ട് അതൊക്കെ നല്ലോണം വെന്ത് ഇതാവുമ്പോഴാണ് നമ്മൾ ആ വെളുത്തുള്ളിയും ജീ നല്ല ജീരകമൊക്കെ കൂടിയിട്ട് ഇട്ടിട്ട് അരയ്ക്കുക. അരച്ച മിശ്രിതം ഇതിലൊഴിക്കുക. കുരുമുളകുണ്ടെങ്കിൽ വെളുത്തുള്ളിയും നല്ല ജീരകവും കുരുമുളകും കൂടിയിട്ട് അരച്ചിട്ട് അതിൽ ഇത് തിളച്ച് നല്ല തക്കാളിയൊക്കെ ആയ ശേഷം നമ്മൾ അതിലേക്ക് ഒഴിക്കലാണ്. മഞ്ഞൾപ്പൊടി കുറഞ്ഞ കാരണം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി പിന്നെ ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്യാം. നമ്മൾ ആദ്യം കലക്കി വെക്കുമ്പോൾ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഇതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാം. അതിന് ശേഷം ആ ജീരകവും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് അതിലിടാം. അതിലിട്ടിട്ട് അതൊന്നും കൂടെ ഒന്ന് തിളച്ച് തിളച്ച് വരണം കേട്ടോ. തിളച്ച് നല്ലോണം തിളക്കട്ടെ. കൂടുതൽ തിളക്കണ്ട, തിളച്ചാൽ ആ ഇതിൻ്റെ മണം ടേസ്റ്റൊക്കെ പോകും. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലിടുക. അതിന് ശേഷം ഞാൻ കുരുമുളക് പൊടി പിന്നെയാണ് ഇട്ടത്. കുരുമുളക് പൊടി ആ രസത്തിൻ്റെ വെള്ളത്തിൽ തന്നെ കുറച്ചങ്ങോട്ട് ഒഴിച്ചിട്ട് അതങ്ങോട്ടേക്ക് ഒഴിച്ചു കേട്ടോ.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമുക്ക് രസം റെഡിയായി. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് റെഡിയായി കേട്ടോ. രസം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാം കൂടി കൂട്ടി വെക്കാനുള്ള ഒരു സമയമേ ഉള്ളൂ നമുക്ക്. അതൊക്കെ കൂടെ.